അങ്ങനെ നമ്മുടെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. വീഡിയോകളും ഫോട്ടോസും ഒക്കെ കണ്ടില്ലേ, അതൊക്കെ തന്നെ. അപ്പം കുഞ്ഞ് ചെറിയ ചെറിയ കളികളുമൊക്കെ ആയിട്ട്, ഓണക്കളികളുമൊക്കെ ആയിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഊഞ്ഞാലാട്ടവും അങ്ങനെ. അപ്പോൾ രാവിലെ ഞങ്ങൾ, ഞാനും ചേട്ടായിയും നമ്മുടെ മാത്തപ്പനും, ഞങ്ങൾ മൂന്ന് പേരുമാണ് കേട്ടോ ഫോട്ടോഷൂട്ട്. ബാക്കി ആരും ഇല്ല, ഞങ്ങൾ മൂന്ന് പേരും മാത്രം കുറച്ച് ഫോട്ടോസും വീഡിയോയും എടുക്കാനായിട്ട് എല്ലാം റെഡിയായി നമ്മുടെ ജിനുവിനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഊഞ്ഞാല പോയിരുന്ന് വീഡിയോ എടുക്കാനാണ് രാവിലെ തൊട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി പത്രമൊക്കെ നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. എന്തായാലും വളരെ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ഓണക്കാലം തന്നെയായിരുന്നു കേട്ടോ. ഒരു ഊഞ്ഞാൽ കെട്ടണം എന്നൊക്കെ കാലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അതൊക്കെ നമുക്ക് സാധിക്കാൻ പറ്റിയത് ഈ വർഷമായിരുന്നു. അപ്പം ഈ വർഷം കഴിഞ്ഞ ദിവസം ബിനോയും അമ്മയൊക്കെ വീട്ടിൽ വന്നപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ വർഷവും ഓണം നമുക്ക് അതിലേ ഇതിലേ അലഞ്ഞു തിരിഞ്ഞും ഒക്കെയുള്ള ഓണമായിരുന്നു. ഈ വർഷം എന്തായാലും ഞങ്ങൾ ഒരിടത്തോട്ടും വരത്തില്ല, എല്ലാവരും ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഓണം ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അവനും അമ്മയൊക്കെ അങ്ങ് പോയി. ഇടയ്ക്കൊരു ദിവസം വന്നപ്പോൾ വല്യമ്മച്ചിയെ കൊണ്ടുവിടാനും കട്ടിൽ തരാനും ഒക്കെ വന്നില്ലേ, അന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ബിനോയ് ആങ്ങളെയാണ്, ആങ്ങളെയും അമ്മയും കൊച്ചമ്മയും ആങ്ങളയുടെ വൈഫും അങ്ങനെ അവരെല്ലാവരും കൂടെ. പിന്നെ വല്യമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നുള്ളത് നമ്മളുടെ സോണിച്ചേട്ടൻ, ചേട്ടായുടെ ചേട്ടനും വൈഫും പിള്ളേരുമായിരുന്നു. അപ്പോൾ സോണിച്ചേട്ടൻ അവരിങ്ങോട്ട് പറഞ്ഞു, എന്തായാലും ഓണത്തിന് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട്, അപ്പോൾ വല്യമ്മച്ചി ഇവിടെ ഉണ്ട്, അമ്മയും അവരെല്ലാവരും അവിടുന്ന് വന്നു, സോണിച്ചേട്ടനൊക്കെ ഇവിടുന്ന് വന്നു. അങ്ങനെ എല്ലാവരും കൂടെ രണ്ട് മൂന്ന് ദിവസം. പിന്നെ നമ്മുടെ ജെബിൻ ഉണ്ടായിരുന്നു, പെരിയാറ്റിൽ നിന്ന് നമ്മുടെ ജെബിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് അടിപൊളിയായിട്ടൊരു ഓണം അങ്ങ് ആഘോഷിച്ചു. രാവിലെ എണീറ്റ് എല്ലാവരും തന്നെ. അപ്പം ഞാൻ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ നമ്മളുടെ വീടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ആര് വന്നാലും അവരെല്ലാവരും അടുക്കള കയറി പണിയെടുത്തോളും കേട്ടോ. എനിക്ക് ഞാൻ ആര് വീട്ടിലാര് വന്നാലും അങ്ങനെയുള്ളവരെയാണ് നമ്മൾ കൂടുതൽ നമ്മുടെ വീട്ടിൽ വരാറുള്ളതെന്ന് അങ്ങ് കരുതിയാൽ മതി. ഇപ്പോൾ അമ്മയാണേലും വല്യമ്മച്ചിയാണേലും കൊച്ചമ്മയാണേലും നാത്തൂനാണേലും ചേട്ടത്തിയാണേലും വരുന്നവരാര് തന്നെ ആയാലും അവരടുക്കള വരുന്ന ഉടനെ തന്നെ അവർ ഡ്രസ്സ് മാറിയിട്ട് അടുക്കള കയറി കഞ്ഞിയും കറിയും വെപ്പോ അല്ലെ എന്താണോ ബാക്കി പണിയുള്ളത് പോകുന്നിടം വരെയുള്ള, പോകുന്നതിന് മുമ്പ് വരെ ഉള്ള തൊട്ട് മുമ്പ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടേ എല്ലാവരും പോകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആര് വന്നാലും എനിക്ക് നല്ല ഫ്രീ ആണേ. എനിക്ക് ഇങ്ങനെ ഓടി നടക്കാനും കഥകൾ പറയാനും ഒക്കെ എനിക്ക് മറ്റു അവരെക്കാട്ടിലും കുറച്ചുകൂടെ ഫ്രീ കൂടുതലായിരിക്കും എനിക്ക്. അപ്പോൾ എന്തായാലും എന്തേ പണ്ടത്തെ ഒരു വട്ടാണ് ഇതിന് വേണ്ടത്. വട്ടില്ലാഞ്ഞിട്ട് ഈ എന്തുവാണ് നമ്മുടെ കുഞ്ഞു സാധനം ഉണ്ടല്ലോ അതിന്, പേരയ്ക്ക. പേരയ്ക്കയുടെ കുഞ്ഞ് പിഞ്ചെടുത്തിട്ടാണ് വട്ട് പോലെ ആക്കിയാണ് ഉരുട്ടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ കളം വരച്ചിട്ടേക്കുന്നത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ കളത്തിൽ ഒരു ഇരുന്നൂറിന് താഴേക്കുള്ള ഇരുന്നൂറ്, നൂറ്, എൺപത്, അറുപത്, മുപ്പത്, ഇരുപത് അങ്ങനെ കളങ്ങൾ വരച്ച് അതിനകത്ത് എഴുതിയിട്ട് ഇത് ഉരുട്ടുക ചെയ്യുന്നത്. അപ്പോൾ ഈ കളത്തിനകത്ത് എന്തേലും വീഴുന്നോ അതാ അതാണ് ഒരാൾക്ക് പോയിൻ്റ്. അപ്പം അത് പണ്ട് നമ്മളിങ്ങനെ ക ഓണ ഓണ സമയത്തൊക്കെ ഇങ്ങനെ കളിക്കുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. അന്നേരം ബിനോയ് പറഞ്ഞു നമുക്കിങ്ങനെ പ്ലാക്കൽ പണ്ടിങ്ങനെ കളിക്കുന്നത് പോലെ നമുക്ക് വട്ടുരുട്ടി കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചിയുടെ കുടുംബത്തായിരുന്നു ഞങ്ങളിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.